നഗരത്തിലറങ്ങിയത് ആരാണെന്ന് നോക്കൂ. 50-ലേറെ ധ്രുവക്കരടികൾ. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നഗരം. ഭീതിയോടെ ജനങ്ങളും. റഷ്യയിലെ വടക്കൻ ദ്വീപുകളിലൊന്നായ നൊവായ സെംളിയ എന്ന പ്രദേശത്താണ് അപ്രതീക്ഷിതമായ കാരണത്താൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഒന്നും രണ്ടുമല്ല, 50-ലേറെ ധ്രുവക്കരടികളാണ് കൂട്ടത്തോടെ ഈ റഷ്യൻ നഗരത്തിലേക്കെത്തിയത്. ഹിമയുറക്കം അഥവാ ഹൈബർനേഷൻ കഴിഞ്ഞ് ഉണർന്ന ഇവ ഭക്ഷണം തേടിയായിരിക്കണം കൂട്ടത്തോടെ ഇങ്ങോട്ടെത്തിയതെന്നാണ് കരുതുന്നത്. കാലാവസ്ഥാ വ്യതിയാനം ധ്രുവക്കരടികളുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. സാധാരണഗതിയിൽ മാർച്ച് പകുതിയോടെയാണ് ഹിമക്കരടികൾ ഉറക്കം വിട്ടെണീറ്റ് പുറത്തെത്തുന്നത്. എന്നാൽ ചൂട് കൂടിയതോടെ ഇവ നേരത്തെ ഉണരാൻ തുടങ്ങി. എന്നാൽ മാർച്ച് പകുതിയോടെ മാത്രം ലഭ്യമാകുന്ന ഇരകളിപ്പോൾ ഇല്ലാത്തതിനാലാണ് ഇവയെ വിശപ്പ് സാരമായി അലട്ടാനും തുടങ്ങിയത്. ഇതോടെയാണ് ഭക്ഷണം തേടി ഈ ജീവികൾ മനുഷ്യവാസമുള്ള പ്രദേശത്തേക്കെത്തിയത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ശൈത്യകാലത്തിന്റെ അവസാനത്തോടെ ധ്രുവക്കരടികൾ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിലേക്കെത്തുന്ന സംഭവം വർദ്ധിച്ചിരിക്കുകയാണ്. നൊവായ ദ്വീപിലെ ബെലഷൂബിയ ഗുബ്ബ എന്ന നഗരമാണ് ധ്രുവക്കരടികൾ കൂട്ടത്തോടെ ആക്രമിച്ചത്. നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ഇതോടെ ആളുകളോട് അനാവശ്യമായി പുറത്തിറങ്ങരുതെന്ന കർശന നിർദ്ദേശമാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. ഇവയിൽ 10 എണ്ണം നഗരത്തിൽ സ്ഥിരമായി റോന്തു ചുറ്റുന്ന എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പല കരടികളും വളർത്തുപട്ടികളെ ആക്രമിച്ച് കൊന്നു തിന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. 3 മാസത്തെ ഉറക്കത്തിന് ശേഷം പുറത്തുവന്ന കരടികൾക്ക് അതികഠിനമായ വിശപ്പാണ് ഉണ്ടാകുക. ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന നഗരമാണ് ബെലൂഷ്യ ഗൂബ. നഗരത്തിലെ പലരെയും കരടികൾ ഇതിനകം ആക്രമിക്കാൻ ഓടിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഭൂരിഭാഗം പേരും ഭയം മൂലം കുട്ടികളെ സ്കൂളിൽ അയക്കുന്നത് പോലും നിർത്തിവെച്ചിരിക്കുകയാണ്. വീടുകളിലും ഓഫീസുകളിലും പോലും കരടികൾ കയറിച്ചെന്ന സംഭവങ്ങളുണ്ടായി. ധ്രുവക്കരടികൾ സംരക്ഷിത വർഗമായതിനാൽ ഇവയ്ക്കെതിരെ ആക്രമണം നടത്തുന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ വിമർശനങ്ങൾ വിളിച്ചു വരുത്തും. ഇതിനാലാണ് ഇവയെ മേഖലയിൽ നിന്ന് ദേഹോപദ്രവം ഏൽപ്പിക്കാതെ തന്നെ പറഞ്ഞുവിടുന്നതിനുള്ള ശ്രമം നടത്തുന്നതെന്ന് നഗരത്തിലെ ഡെപ്യൂട്ടി മേയർ അലക്സാണ്ടർ മിലായേവ് പറഞ്ഞു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.